അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നിഷ്കളങ്കത, പരിശുദ്ധി എന്നൊക്കെ പലപ്പോഴും നമ്മൾ പരിഭാഷപ്പെടുത്താറുള്ള ഒരു പദമാണ് ഇഖ്ലാസ് എന്നത്. നമ്മുടെ കലിമത്ത് തൗഹീദായ ലാ ഇലാഹ ഇല്ലല്ലയുടെ ഷർത്തുകളിൽപ്പെട്ട ഒന്നുകൂടിയാണ് ഇഖ്ലാസ്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. നിഷ്കളങ്കരായിക്കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുവാനല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് പരിശുദ്ധ ഖുർആന്റെ ഒരു ആയത്തിൽ നിന്ന്, ഒട്ടേറെ പല ആയത്തുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ എന്താണ് ഇഖ്ലാസ് എന്ന്, ഇഖ്ലാസിൽ എന്തെല്ലാം ഉൾപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ഒന്നാമതായി ഇമാം ബൈഹക്കി അദ്ദേഹത്തിന്റെ ഷുഅബുൽ ഈമാനിൽ രേഖപ്പെടുത്തിയ പോലെ ഇഖ്ലാസിന്റെ മൂന്ന് ഭാഗങ്ങൾ എന്നത്, ഒന്ന് ആ സിദ്ഖുൽ ഖൽബ് ഫി ത്വലബി സവാബ്, പ്രതിഫലം തേടുന്നതിൽ നമ്മുടെ ഹൃദയം പുലർത്തുന്ന സത്യസന്ധതയാണ്. അള്ളാഹുവിൽ നിന്ന് മാത്രമായി നമ്മൾ പ്രതിഫലം പ്രതീക്ഷിക്കുക, ആ നമ്മുടെ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം പരിപൂർണമായി അള്ളാഹുവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കുന്നൊരവസ്ഥയുണ്ടാവുക എന്നതാണ്. രണ്ടാമതായി നമ്മൾ നിർവഹിക്കുന്ന കർമ്മങ്ങൾ ഇറാദത്തു ഇഖ്റാജുൽ അമലി ബി ഗൈരി ശുബ്ഹ, യാതൊരു സംശയവും കൂടാതെ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ നിർവഹിക്കുക എന്നതാണ്. അതേപോലെ നമ്മൾ അല്ലാ യുഹിബ്ബു വല ഹംദ മഖ്ലൂക്കിൻ വല ദമ്മത്തിൻ, ഒരു സൃഷ്ടിയുടെയും സ്തുതിയോ ആക്ഷേപമോ നമ്മൾ ഭയപ്പെടാതിരിക്കുക, പ്രതീക്ഷിക്കാതിരിക്കുക, ഇഷ്ടപ്പെടാതിരിക്കുക എന്നതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ചേർന്നതാണ് നമ്മുടെ ഇഖ്ലാസ് എന്നത്. ഇവിടെയാണ് അബു നുഐം അദ്ദേഹത്തിന്റെ ഹിലിയത്തുൽ ഔലിയയിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവം നമ്മൾ പ്രത്യേകം പ്രസ്താവ്യമാകുന്നത്. അത് മറ്റൊന്നുമല്ല, സുഫിയാനു സൗരി അതേപോലെ ഫുലൈൽ ഇബ്നു ഇയാൾ റഹിമഹുമുള്ള അവരുടെ ഇടയിൽ നടന്നൊരു സംഭാഷണം. അവർ പരസ്പരം വളരെ ഭംഗിയായിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. സംഭാഷണം കഴിഞ്ഞപ്പോൾ സുഫിയാനു സൗരി റഹിമഹുല്ല സൂചിപ്പിച്ചു, നമ്മുടെ ഈ സംഭാഷണം ഇത് മലക്കുകൾ ഇറങ്ങിയ ഒരു വേദിയായിരിക്കും. കാരണം ഇത്രത്തോളം അള്ളാഹുവിനെ നമ്മൾ ഓർമ്മിച്ച അല്ലെങ്കിൽ അള്ളാഹുവിനെ വാഴ്ത്തിയ അവന്റെ പരലോകത്തെക്കുറിച്ച് ഓർത്ത സന്ദർഭം ചിലപ്പോൾ ഉണ്ടായിക്കാണണമെന്നില്ല. അത്രയും മലക്കുകളുടെ സാന്നിധ്യമുള്ളൊരു വേദിയാണ്. പക്ഷേ ഫുലൈൽ ഇബ്നു ഇയാൾ റഹിമഹുല്ല ഈ വിഷയത്തെ സമീപിച്ചത് മറ്റൊരു രീതിയിലാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ താങ്കളോട് പരലോകത്തെക്കുറിച്ച് വളരെയേറെ വർണ്ണിച്ച് പറഞ്ഞപ്പോൾ താങ്കൾക്കത് വളരെ മനോഹരമായി അനുഭവപ്പെടണം എന്ന ഒരു ആഗ്രഹം എന്റെ മനസ്സിലുണ്ട്, അതുപോലെ നിങ്ങൾക്കുമുണ്ടാവാം. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി മാത്രം എന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കുകയും നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടാൻ വേണ്ടി, പരസ്പരം നമുക്ക് ഭംഗിയായി തോന്നാൻ വേണ്ടി എന്നൊരു ഉദ്ദേശം ഇതിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു വലിയ കുറ്റമായി മാറുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് സുഫിയാനു സൗരി ഈ ഒരു അവസ്ഥ മനസ്സിലാക്കുകയും ഈ ഒരു അറിവ് അദ്ദേഹത്തിന് നൽകിയതിൽ ഫുലൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു റഹിമഹുല്ലയോട് അദ്ദേഹം നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾ ഏറ്റവും അലങ്കരിക്കപ്പെടേണ്ടത് അള്ളാഹുവിൻ്റെ മുമ്പിലാണ് എന്നതാണ്. അവിടെയാണ് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, ഖുദു സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്, എല്ലാ ആരാധനാ സ്ഥലങ്ങളിൽ ആരാധനാ വേളയിൽ നിങ്ങളുടെ അലങ്കാരം പ്രകടമാക്കുക എന്ന ആയത്തിൻ്റെ അർത്ഥവ്യാപ്തി നമ്മൾ തിരിച്ചറിയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഇന്നല്ലാഹ അഹഖു അൻ യതസയ്യന ലഹു, അള്ളാഹുവാണ് കർമ്മങ്ങൾ ഏറ്റവും കൂടുതൽ ഭംഗിയായി നോക്കിക്കാണാൻ അർഹതയുള്ളത്. അതായത് അള്ളാഹുവിൻ്റെ അടുക്കലാണ് കർമ്മങ്ങൾ ഏറ്റവും ഭംഗിയാക്കപ്പെടേണ്ടതെന്നർത്ഥം. ഇമാം ഷാഫി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ബുസ്താനുൽ ആരിഫീനിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇബാറത്ത് നമുക്ക് കാണാൻ കഴിയും. അത് അദ്ദേഹം പറയുന്നത് ലവിജ്തഹത കുല്ലൽ ജഹ്ദി അലാ അൻ തുർലിയ നാസ കുല്ലുഹും, ജനങ്ങളെ മുഴുവൻ തൃപ്തിപ്പെടുത്താൻ നിൻ്റെ കഴിവിൻ്റെ പരമാവധി ശക്തി ഉപയോഗിച്ച് നീ പരിശ്രമിച്ചാലും ഫലാ സബീല ഇലൈഹി, അതിലേക്ക് യാതൊരു വഴിയുമില്ല. അതുകൊണ്ട് ഇഖ്ലാസോട് കൂടി അള്ളാഹുവിലേക്ക് നീ മുന്നിടുക എന്നതാണ്. ഈ ഒരു ഇഖ്ലാസിനെ ഈ രൂപത്തിൽ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.